തായിനേരി കുറിഞ്ഞി ക്ഷേത്രത്തിൽ കളിയാട്ടത്തിന് ആരംഭം കുറിച്ചുകൊണ്ട് ക്ഷേത്രമുറ്റത്ത് ആനപ്പന്തൽ ഉയർന്നു. ക്ഷേത്രോത്സവങ്ങൾക്ക് മുന്നോടിയായി കൊടിയേറ്റം നടത്തുന്നതിന് സമാനമായാണ് ആചാരപ്പെരുമയുള്ള ആനപ്പന്തൽ ക്ഷേത്രത്തിൽ ഉയർന്നത്.
പന്തലിന്റെ അളവെടുത്ത് നിർമ്മിക്കുന്ന മരത്തിന്റെ പട്ടികയിൽ തിരിയോല കൊണ്ട് ഭംഗിയിൽ കെട്ടുന്നതാണ് ആനപ്പന്തൽ നിർമ്മാണത്തിന്റെ ആദ്യപടി. ചുവന്ന ചായം തേച്ച പട്ടികയ്ക്ക് പ്രത്യേകമായ അലങ്കാരം നൽകുന്നതാണ് തിരിയോല കൊണ്ടുള്ള ഈ കെട്ട്. ഇതിനു മുകളിലായാണ് പ്രത്യേകമായി മെടഞ്ഞെടുത്ത ഓലകൾ അടുക്കിവച്ച് കെട്ടി മേലാപ്പൊരുക്കുന്നത്. ഇത്രയുമായാൽ ഭാരമേറിയ ഈ മേലാപ്പ് ക്ഷേത്ര തിരുമുറ്റത്ത് സ്ഥാപിച്ചിട്ടുള്ള തൂണിനു മുകളിൽ കയറ്റുന്നതാണ് അടുത്ത പടി. മുൻകാലങ്ങളിൽ ഇവ ചുമലിൽ വച്ച് ബാല്യക്കാർ തൂണിനു മുകളിൽ വലിഞ്ഞു കയറുകയാണ് പതിവത്രേ. എന്നാൽ ഇപ്പോൾ ഏറെ സാഹസികമായ ഈ പ്രവൃത്തിക്ക് ചവിട്ടിക്കയറാൻ സ്റ്റെപ്പുകളുടെയും മേൽക്കൂര മുകളിലേക്ക് ഉയർത്താൻ കയറിന്റെയും കപ്പികളുടെയും സഹായം തേടാറുണ്ട്. എങ്കിൽ പോലും ഏറെ ശ്രമകരമായ ദൗത്യമാണിത്. നിരവധി ഭക്തജനങ്ങളായിരുന്നു ആനപ്പന്തൽ ഉയരുന്നത് കാണുന്നതിനായി ക്ഷേത്രസന്നിധിയിൽ എത്തിച്ചേർന്നത്.
കുറിഞ്ഞി ക്ഷേത്രത്തിലെ കളിയാട്ട മഹോത്സവത്തിന് മുന്നോടിയായി ആനപ്പന്തൽ ഒരുങ്ങിയിട്ടുണ്ട്. ആനപ്പന്തൽ എന്ന് പറയുമ്പോൾ ആനയുമായി യാതൊരു ബന്ധവുമില്ല. പക്ഷേ ആനയെ പോലെ നാലുകാലിൽ തലയെടുപ്പോട് നിൽക്കുന്ന പന്തൽ എന്ന അർത്ഥത്തിലാണ് ആനപ്പന്തൽ എന്ന് പേര് വന്നിരിക്കുന്നത്. നാളെ മുതൽ കളിയാട്ടം ആരംഭിക്കുകയാണ്. തെയ്യത്തിന്റെ തോറ്റങ്ങളൊക്കെ ഈ ആനപ്പന്തലിന് കീഴെ നിന്നാണ് ചെയ്യേണ്ടത്. അത്തരത്തിൽ ആനപ്പന്തലിന് വലിയ പ്രാധാന്യം തന്നെയാണ് കളിയാട്ട മഹോത്സവത്തോടനുബന്ധിച്ച് ഉള്ളത്. ഈ പന്തൽ കയറ്റുന്നതിനും കൃത്യമായ ഒരു മാർഗനിർദ്ദേശമുണ്ട്. ആളുകളുടെ ചുമലിലേറ്റിയാണ് പന്തൽ ഈ തൂണിന് മുകളിൽ കയറ്റി വയ്ക്കുന്നത്. അത്തരത്തിൽ ഏറ്റവും ഭക്തി നിർഭരമായ അന്തരീക്ഷത്തിൽ തന്നെയാണ് കളിയാട്ടത്തിന്റെ മുന്നോടിയായിട്ടുള്ള ആനപ്പന്തൽ ഇവിടെ ഒരുങ്ങിയിരിക്കുന്നത്. നെറ്റ്വർക്ക് ന്യൂസിനു വേണ്ടി ക്യാമറാമാൻ സുമേഷിനൊപ്പം KN വർഷ.